നമസ്കാരം. സയണിസ്റ്റ് ഭരണകൂടത്തിനെതിരായ പോരാട്ടത്തിൽ ചെറുത്തുനിൽപ്പ് പോരാളികൾ വിജയിക്കുമെന്ന് ഇറാൻ ഇറാഖ് യുദ്ധത്തിലെ വിമുക്ത ഭടന്മാരുമായി നടത്തിയ കൂടിക്കാഴ്ചയിൽ ഇസ്ലാമിക് വിപ്ലവത്തിന്റെ നേതാവായ ആയത്തുള്ള സെയ്ദ് അലി ഖമേനി ഫലസ്തീനിലെയും ലബനനിലെയും സംഭവങ്ങളെക്കുറിച്ച് അഭിപ്രായപ്പെട്ടുകൊണ്ട് സംസാരിച്ചു. ഫലസ്തീനും അൽ അക്സ മസ്ജിദും മുസ്ലിങ്ങൾക്കും അതിന്റെ യഥാർത്ഥ ഉടമകൾക്കും തിരികെ നൽകുന്നതിനും പരിശ്രമിക്കുകയും സഹായിക്കുകയും ചെയ്യേണ്ടത് എല്ലാവരുടെയും ബാധ്യതയാണെന്ന് അദ്ദേഹം നിർണായകമായി തന്നെ പറയുന്നുണ്ട്. അത് ഒരു മതവിധിയാണെന്നും അദ്ദേഹം അദ്ദേഹത്തിന്റെ പ്രസംഗത്തിൽ ഉറപ്പിച്ചു പറയുന്നുണ്ട്. ഗസയ്ക്ക് വേണ്ടി നിലകൊള്ളുകയും ഈ കൈപ്പേറിയ സംഭവങ്ങൾ സഹിക്കുകയും ചെയ്യുന്ന ലബനനിലെ ഹിസ്ബുള്ള ദൈവത്തിന്റെ പാതയിൽ പോരാടുകയാണ് എന്ന് ആയത്തുള്ള ഖമേനി പ്രസ്താവിച്ചു. നിലവിലെ യുദ്ധവും 8 വർഷത്തെ അടിച്ചമർത്തപ്പെട്ട യുദ്ധവും തമ്മിലുള്ള സമാനതകൾ ചൂണ്ടിക്കാട്ടി നേതാവ് പ്രസ്താവിച്ചത് ഇങ്ങനെയാണ്: ഈ യുദ്ധത്തിൽ അവിശ്വാസിയെയും ദുഷ്ടനുമായ ശത്രുവിനെ മികച്ച വിഭവങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ അവർക്ക് പിന്നിൽ US തങ്ങൾ ഉൾപ്പെട്ടിട്ടില്ല എന്നുള്ള കാര്യങ്ങളെക്കുറിച്ച് അറിയില്ലെന്നും അമേരിക്കക്കാർ അവകാശപ്പെടുന്നുണ്ട്. അത് തെറ്റാണ്. അവർ ബോധവാന്മാരും ഉൾപ്പെട്ടവരും മാത്രമല്ല, സയണിസ്റ്റ് ഭരണകൂടത്തിന്റെ വിജയവും അവർ ആവശ്യപ്പെടുന്നു എന്നതാണ് ഇദ്ദേഹത്തിന്റെ പ്രസംഗത്തിൽ ഏറ്റവും ഒടുവിൽ അദ്ദേഹം കൂട്ടിപ്പറഞ്ഞത്. വരാനിരിക്കുന്ന തിരഞ്ഞെടുപ്പുകൾ കാരണം നിലവിലെ US ഭരണകൂടം സയണിസ്റ്റ് ഭരണകൂടത്തെ പിന്തുണയ്ക്കുകയും വിജയം കൈവരിക്കാൻ സഹായിക്കുകയും ചെയ്തുവെന്ന് തെളിയിക്കേണ്ടതുണ്ട് എന്നും അങ്ങനെ ഇരിക്കുന്ന സാഹചര്യത്തിലും അവർക്ക് മുസ്ലിങ്ങളുടെ വോട്ടുകൾ ആവശ്യമാണ് എന്നും പറയുന്നു. അതിനാൽ അവർ അതിൽ പങ്കില്ല എന്ന് തന്നെ നടിക്കുന്നു. അദ്ദേഹം കൂട്ടിച്ചേർത്ത വാക്കുകളാണ് ഇവ. സയണിസ്റ്റ് ശത്രുവിന് ഗണ്യമായ സാമ്പത്തിക സ്രോതസ്സുകൾ, ആയുധങ്ങൾ, ആഗോള പ്രചാരണം എന്നിവയിലേക്കുള്ള പ്രവേശനം ഇസ്ലാമിക് വിപ്ലവത്തിന്റെ നേതാവ് എടുത്തു കാണിക്കുന്നുണ്ട്. അദ്ദേഹത്തിന്റെ വാക്കുകളിൽ പിന്നീട് പറഞ്ഞതും ഇവ തന്നെയാണ്. വിശ്വാസികളുടെയും മുജാഹിദുകളുടെയും ഒക്കെ തന്നെയും ഉപകരണങ്ങളും വിഭവങ്ങളും എതിർവശത്തിലുള്ളതിന്റെ ഒരു ഭാഗമാണ്. അങ്ങനെ ഇരിക്കുന്ന സാഹചര്യത്തിലും എന്നിരുന്നാലും വിജയം ദൈവത്തിന്റെ പാതയിൽ പോരാടുന്നവർക്കാണ് എന്ന് അദ്ദേഹം ഊന്നി പറയുന്നുണ്ട്. അതായത് അദ്ദേഹം എടുത്തു പറയുന്ന കാര്യങ്ങൾ ഫലസ്തീൻ ചെറുത്തുനിൽപ്പും ലബനന്റെ ഹിസ്ബുള്ളയും തന്നെയാണ്. സൈനിസ്റ്റ് ഭരണകൂടം നടത്തിയ കുറ്റകൃത്യങ്ങളാണ് റെസിസ്റ്റൻസ് ഫ്രണ്ടിന്റെ വിജയങ്ങൾക്ക് കാരണമെന്ന് ആയത്തുള്ള ഖമേനി പറഞ്ഞു. അതിൽ സ്കൂളുകൾക്കും ആശുപത്രികൾക്കും നേരെയുള്ള ബോംബാക്രമണങ്ങൾക്കൊപ്പം നിരപരാധികളുടെയും സ്ത്രീകളുടെയും കുട്ടികളുടെയും വലിയ തോതിലുള്ള കൂട്ടക്കൊലകൾ ഉൾപ്പെടുന്നു എന്നും പറയുന്നുണ്ട്. ഗാസയിലോ വെസ്റ്റ് ബാങ്കിലോ ലബനനിലോ പോരാളികളെ പരാജയപ്പെടുത്താനുള്ള കഴിവ് സയണിസ്റ്റ് ഭരണകൂടത്തിനുണ്ടെങ്കിൽ ആധിപത്യത്തിന്റെയും മേൽക്കോമയുടെയും ഒക്കെ മിഥ്യാധാരണ പ്രചരിപ്പിക്കാനുള്ള ഉപാധിയായി അത്തരം ഹീനമായ പ്രവൃത്തികളിലേക്ക് അത് അവലംബിക്കില്ല എന്നും അദ്ദേഹം ഊന്നി പറഞ്ഞു. ചെറുത്തുനിൽപ്പ് സേനയ്ക്ക് ഏൽപ്പിച്ച പ്രഹരങ്ങളും ലബനനിലെ തന്നെ ഹിസ്ബുള്ളയുടെ മുൻനിര കമാൻഡർമാരുടെ രക്തസാക്ഷിത്വവും ധീരമായ ചെറുത്തുനിൽപ്പ് പ്രസ്ഥാനത്തിന്റെ നഷ്ടമായി അദ്ദേഹം കണക്കാക്കുന്നു.
ഈ നഷ്ടങ്ങൾ ഹിസ്ബുള്ളയെ മുട്ടുകുത്തിക്കില്ല എന്നും അതിന്റെ സംഘടന, സൈനിക വൈദഗ്ധ്യം, അതോടൊപ്പം അതിന്റെ ആധികാര്യം എന്നുള്ള കാര്യങ്ങളൊക്കെ തന്നെയും ഈ നഷ്ടങ്ങൾ ഹിസ്ബുള്ളയെ മുട്ടുകുത്തിക്കില്ല എന്നും അതിന്റെ സംഘടന, സൈനിക വൈദഗ്ധ്യം, അതോടൊപ്പം അതിന്റെ അധികാരം എന്നിവ ഈ കാര്യങ്ങളെക്കാൾ വളരെ കൂടുതലാണ് എന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. ലീഡർ ഊന്നി പറയുന്ന മറ്റൊരു കാര്യം ഇന്ന് വരെ ചെറുത്തുനിൽപ്പ് മുന്നണി വിജയിച്ചു എന്ന് തന്നെയാണ്. ദൈവകൃപയാൽ ഈ യുദ്ധത്തിലെ ആത്യന്തിക വിജയം ചെറുത്തുനിൽപ്പിന്റെ മുന്നണി ആയിരിക്കുമെന്ന് അദ്ദേഹം പറയുന്നുണ്ട്. 1080-ൽ തന്നെ ഇറാനിൽ രാഷ്ട്രത്തിനെതിരായ സദ്ദാം ഹുസൈന്റെ യുദ്ധത്തിന് പിന്നിലെ പ്രചോദനത്തെക്കുറിച്ച് ആയത്തുള്ള ഖമേനി തന്റെ പ്രസംഗത്തിൽ മറ്റൊരിടത്തുകൂടി വിശദീകരിക്കുന്നുണ്ട്. സമാനതകളില്ലാത്ത ജനകീയ ഇറാനിയൻ വിപ്ലവത്തോട് മഹാശക്തികളുടെ ശത്രുത അതിന്റെ പുതിയ പ്രത്യാശാസ്ത്രത്തെയും അതിന്റെ സന്ദേശത്തെയും പറയുന്നുണ്ട്. അസഹനീയമായ അവസ്ഥയിലൂടെ സ്വഭാവത്തിന് കാരണമായി അദ്ദേഹം പറയുന്ന വാക്കുകളാണിത്. ഇസ്ലാമിക വിപ്ലവം ലോകത്തെ നിലനിൽക്കുന്ന തെറ്റായതാണെന്നും വിനാശകരവുമായ ക്രമത്തിന് അതുപോലെ തന്നെ ലോകത്തെ അടിച്ചമർത്തുന്നവരും അടിച്ചമർത്തപ്പെട്ടവരുമായി വിഭജിച്ച് അടിച്ചമർത്തുന്നവരുടെ സംസ്കാരവും കാഴ്ചപ്പാടുകളും അടിച്ചേൽപ്പിക്കുന്ന സാമ്രാജ്യത്തെ വ്യവസ്ഥയ്ക്കെതിരായ വ്യക്തമായ നിലവിളിയായിരുന്നുവെന്ന വസ്തുതയിൽ നിന്നാണ് അവരുടെ ശത്രുത ഉടലെടുത്തതെന്നും മറ്റു രാജ്യങ്ങളെ കുറിച്ചുള്ള കാര്യങ്ങൾ അദ്ദേഹത്തിന്റെ പ്രസംഗത്തിൽ തന്നെ ഇതുപോലെ അദ്ദേഹം വ്യക്തമായി പലയിടത്തും പരാമർശിക്കുന്നു.